ആദ്യമായിട്ടാണ് ഒരാളുടെ കരച്ചിൽ കണ്ടിട്ട് ചിരി സഹിക്കാൻ പറ്റാതെ പൊട്ടി പൊട്ടി ചിരിക്കേണ്ട വന്ന ഒരവസ്ഥ വന്നിരിക്കുന്നത്. സത്യമാണ് മക്കളെ, നമ്മളെ gabri ജാസ്മിൻ കോംബോ പൊളിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇനി gabri gabri ജബ്രി മക്കളെ ഇപ്പൊ ജാ മാത്രം അവശേഷിച്ചുകൊണ്ട് ബ്രി പുറത്തേ ആയിരിക്കുകയാണ്. എങ്ങനെ ഇനി gabri പുറത്തിറങ്ങി നടക്കും എന്നുള്ളത് കണ്ടു കാണാം. പക്ഷെ ഇന്നലത്തെ ലൈവിൽ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പി ജാസ്മിൻ്റെ ഓരോ അവസ്ഥകൾ, ഹോ അത് കാണാൻ തന്നെ ഒരു അത് ആ ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും ജാസ്മിൻ്റെയും ഗബ്രിയുടെ ആ ഒരു ടൈമിൽ ഉണ്ടായിരുന്ന അവസ്ഥ. ശരിക്കും സ്പ്രിങ്ങുമ്പോ പെണ്ണ് കിടന്നിട്ട് തുള്ളുന്ന പോലെയാണ് ആ പെണ്ണ് കാണിച്ചിരുന്നത്. എന്തെല്ലാം കാട്ടിക്കൂട്ടലുകൾ കാണണം. ഞാൻ പക്ഷെ ഫസ്റ്റ് ആലോചിച്ചത് എന്തെന്നറിയോ, ഈ ജാസ്മിനെ ഇതിനു മുമ്പ് ഷോയിലേക്ക് പോയപ്പോൾ ആ അഫ്സലിനോട് ചെയ്ത പ്രവർത്തികളായിട്ടുണ്ടാവണം. ഇതേ അവസ്ഥ തന്നെയല്ലേ ഈ അഫ്സലിനോട് കാണിച്ചിട്ടുണ്ടാവുക. അഫ്സൽ കാക്ക എനിക്കിത് പോകാൻ പറ്റില്ല, എനിക്കിതിനെ വിട്ട്, അതെനിക്ക് അവളുടെ ആക്ഷൻ കാണിക്കാൻ അറിയുന്നില്ല, എന്നാലും ഞാൻ മനസ്സിൽ സങ്കല്പിച്ച് നോക്കി ഇങ്ങനെ ആയിട്ടുണ്ടാവും ഇവർ തമ്മിലുള്ള. കാരണം ഞാൻ വിചാരിച്ച് ഫസ്റ്റ് ഇങ്ങനെ ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് നമ്മൾ ലൈവ് കണ്ടപ്പോൾ അയ്യാ gabri മരിച്ചാ എന്ന് വിചാരിച്ചു. കാരണം ഒരു മരി മരണ വീട്ടിൽ ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇപ്പോഴത്തെ മരണ വീട്ടുകളിലൊക്കെ കുറവാണ് അങ്ങനത്തെ അലറിക്കരച്ചിലുകളൊക്കെ കുറവാണ്. ഈ തമിഴ്നാട്ടിലെ സ്ത്രീകൾ കരയുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അതേപോലെ അതേ ടൈപ്പിലാണ് ഈ ജാസ്മിൻ്റെ ഒരു അഭിനയം. എന്നാലോ ഒരു തുള്ളി കണ്ണീര് ആ കണ്ണീന്ന് വരുന്നില്ല, വെറുതെ ആക്ഷൻ, ശരീരം കൊണ്ട് ആക്ഷൻ കാണിക്കുന്നത് മാത്രമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനെയൊക്കെ സിനിമയിൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് പോലും ഇവൾക്ക് കിട്ടിയാൽ. ലൈവിൽ മോഹൻലാൽ വന്നിട്ട് ലൈവിൽ ആരൊക്കെയാണ് eviction ഇൽ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേര് എണീറ്റ് നിന്ന്, അതിൽ ഋഷി, അൻസിബ, അതേപോലെ തന്നെ ജാസ്മിൻ, gabri, ഇങ്ങനെ ഇവർ നാല് പേര് എണീറ്റ് നിന്ന്. അതിൽ നാല് പേര് എണീറ്റ് നിന്നപ്പോൾ നമുക്ക് അവരുടെ മുഖത്ത് നോക്കിയാൽ മനസ്സിലാവും ഗബ്രിയുടെയും ജാസ്മിൻ്റെയും മുഖത്ത് ഒരു പേടിയില്ലായ്മ നമ്മൾ ശ്രദ്ധിക്കും. അവർക്കൊരു ആത്മവിശ്വാസമാണ്, ഞങ്ങളെ പുറത്താക്കൂല എന്നുള്ളൊരു ധൈര്യം. പിന്നെ അതേപോലെ തന്നെ അൻസിബ ഋഷിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. അൻസിബക്കില്ല, അൻസിബ ചിരിച്ചുകൊണ്ടായിരുന്നു. അവള് ഏതവസ്ഥയെയും മുന്നിടാൻ തയ്യാറായിട്ട് തന്നെയാണ് നിന്നിരുന്നത്. അവൾക്ക് അങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പൊ മോഹൻലാൽ അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഞങ്ങൾക്ക് പ്രിയ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണെങ്കിലും പക്ഷെ പ്രേക്ഷകരുടെ വിധിയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു പറഞ്ഞിട്ട് മോഹൻലാൽ ഒരു വാക്യം പറയുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരാണെങ്കിലും പ്രേക്ഷകരാണ് വിധി നിശ്ചയിക്കുന്നതെന്ന്. അപ്പൊ അപ്പൊ തന്നെ മനസ്സിലാവും. പക്ഷെ ജാസ്മിനും അതും ആ പ്രേക്ഷകർക്കും നമ്മളോട് ഭയങ്കര ഇഷ്ടമാണല്ലോ, നമ്മളുടെ കോമ്പോ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകണല്ലോ, ഞങ്ങളുടെ ലവ് കോമ്പോ ലവ് സ്ട്രാറ്റജി നല്ല സൂപ്പറായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെന്നുള്ളൊരു ടൈപ്പിൽ ഇതൊക്കെയാണ്. ഋഷിക്കായിരുന്നു ടെൻഷൻ. കാരണം അൻസിബ ഒരു ഒരു ഇതുണ്ടാവുമല്ലോ, അപ്പൊ അൻസിബയാണ് അവിടെ വീക്ക് എന്നുള്ളൊരു സംശയത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ ഓരോരുത്തരോടും ചോദിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് അൻസിബ പുറത്തു പോകാനാണ് ഉള്ള ആള് എന്ന അർഹത അൻസിബയ്ക്കാണ് എന്നുള്ളൊരു ഇതിലാണ് എല്ലാവരും പറഞ്ഞത്. അങ്ങനെ പിന്നെ അൻസിബ അവരോട് പറയുന്നുണ്ട് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലങ്ങളിൽ പോയിട്ടിരിക്കുകയാണ്. അപ്പൊ അൻസിബയും ഋഷിയും പോയിട്ട് പോയിട്ട് അവരെ ബെഡ്റൂമിൽ പോയിട്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജാസ്മിനും ഗബ്രിയും പോയിരിക്കുന്നുണ്ട്. അൻസിബ ഋഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ പിന്നെയും പറയുന്നുണ്ട്, എനിക്ക് നിന്നോടുള്ളൊരു ഒരു സഹോദര സ്നേഹമാണ്, പിന്നെ എനിക്കിവിടെ ആരായിട്ടും കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല, നിന്നോട് മാത്രം ഒരു ഇതുള്ളത്, അതുകൊണ്ട് എനിക്കിവിടെ നിന്ന് പുറത്ത് പോകാൻ അത്ര വിഷമമൊന്നുമില്ല എന്ന്. പക്ഷേങ്കിൽ ഈ ജാസ്മിനും ഗബ്രിയും തമ്മിൽ കെട്ടിപ്പിടുത്തവും സഹിക്കാൻ പറ്റുന്നില്ല. ജാസ്മിന് ഉറപ്പായിട്ടും അറിയാം gabri പോയാലും ജാസ്മിൻ പോയാലും ഇത് അവരുടെ അവസാനത്തെ ദിവസമാണെന്നുള്ളത്, ഇവരുടെ സ്നേഹം നിലനിൽക്കുന്ന ദിവസം ഇത് അവസാനത്തെ ദിവസമാണെന്ന് അവൾക്ക് ഗബ്രിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ജാസ്മിന് നല്ല ഉത്തമ ബോധ്യമുണ്ട്. കാരണം പുറത്തിറങ്ങി കഴിഞ്ഞാൽ ജാസ്മിൻ പുറത്തിറങ്ങിയാലും gabri പുറത്തിറങ്ങിയാലും ഇവർ ഒരിക്കലും ഇവർ കടന്നു പോയ ആ നിമിഷങ്ങളോ അല്ലെങ്കിൽ ആ ദിവസങ്ങളോ അവർക്ക് തിരിച്ചു കിട്ടില്ല എന്നുള്ളത് ജാസ്മിന് പൂർണ്ണ ബോധ്യമുണ്ട്. അപ്പൊ ഈ വാഴത്തോപ്പിൽ ഇനി വാഴക്കാര് വെള്ളം ഒഴിക്കാവോ എനിക്ക് സംശയമാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഇവർ ഇരുന്നിട്ട് പറയുന്നുണ്ട്, എന്തോ ഇങ്ങനെ മറ്റുള്ളവർ കേൾക്കാത്ത ഭാഗത്തിൽ പതുക്കെ പതുക്കെയാണ് പറയുന്നത്, സൗണ്ട് കുറച്ച് പറയുന്നുണ്ട്. അൻസിബ ഋഷിയുടെ ഇടയിൽ കൂടെ നിന്നിട്ട് അവരെ കാര്യങ്ങൾ അവർ സാധാരണ പോലെ നോർമലായിട്ട് സംസാരിക്കുന്നുണ്ട്. ഋഷിക്കാണ് ഭയങ്കര സങ്കടം. അപ്പൊ പോട്ടേടാ, എനിക്ക് നമുക്ക് ഇനി പുറത്തായാലും മീറ്റ് ചെയ്യാലാന്ന് അൻസിബ പറയുന്നുണ്ട്. കാരണം അൻസിബക്ക് നല്ല ബോധ്യമുണ്ട് ഇവർക്ക് ഇതേ റിലേഷന് പുറത്ത് കൊണ്ടുപോകാം, അവരത് നെഗറ്റീവായിട്ടുള്ള റിലേഷൻ അല്ലല്ലോ. അങ്ങനെ ഇവർ രണ്ട് നാലുപേരും പുറത്ത് വന്നിട്ടുള്ള അവസ്ഥയാണ്. അൻസിബനോട് ഇവരോടും പറയുന്നുണ്ട് സ്ക്രാച്ച് കാർഡ് അത് ഒന്ന് സ്ക്രാച്ച് ആക്കാൻ പറയുമ്പോൾ ജാസ്മിനും ഗബ്രിയും പറയുന്നു, ആ അൻസിബ നിങ്ങൾ സ്ക്രാച്ച് ചെയ്യ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും വിചാരിക്കുന്നത് എന്താണ്, ഞങ്ങൾ എന്തായാലും സേഫാണ്. ജാസ്മിൻ ഉറപ്പുണ്ട് gabri നല്ലതായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, ഗബ്രിക്ക് ഉറപ്പുണ്ട് ജാസ്മിന് ഗെയിം കളിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പൊ ഋഷിക്കാണ് ഒരു ടെൻഷന് അൻസിബ പോവോ പോവോ എന്നുള്ളത്. പക്ഷെ ഇവളിങ്ങനെ ഇങ്ങനെ സ്ക്രാച്ച് ചെയ്ത് വന്നപ്പോൾ കുറച്ചായപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി അത് അവർ രണ്ടുപേരും അൻസിബ ഋഷിയാണെന്നുള്ളത്. അപ്പൊ ബിഗ് ബോസ് പറയുന്നുണ്ട് അത് ഫുള്ളായിട്ട് സ്ക്രാച്ച് ചെയ്യാൻ. അപ്പൊ അവരാണ്. പിന്നെ ജാസ്മിൻ്റെ മുഖം ആകെ ടെൻഷനായി. പിന്നെ അവിടെ പറയാൻ പറ്റില്ല ഇതിൽ ജാസ്മിനാണോ ഗബ്രിയാണോ പുറത്ത് പോകുന്നത്, രണ്ടുപേരും കൂടെ. gabri സാധാരണ മട്ടിലാണ് നിൽക്കുന്നത്. ഗബ്രിയുടെ വിചാരം എന്താണ്, ജാസ്മിനായിട്ടുണ്ടാവും. കാരണം ഒരുപാട് നെഗറ്റീവുകൾ ജാസ്മിൻ്റെ പേരിലുണ്ടല്ലോ. അപ്പൊ ഗബ്രിക്ക് ഭയങ്കര ആയിട്ട് ഒരു ധൈര്യം ഉണ്ടായിരുന്നു തോന്നണം, എന്തായാലും ഞാൻ പോകില്ല എന്നുള്ളൊരു ധൈര്യത്തിലാണ് നിൽക്കുന്നത്. പക്ഷെ ജാസ്മിൻ അങ്ങനെയല്ല, ജാസ്മിന് gabri പോവും ഞാൻ പോവും, gabri പോവും ഞാൻ പോവും എന്നുള്ളൊരു ടെൻഷനിലാണ്. അങ്ങനെ ഇവർ പോയിട്ട് eviction റൂമിൽ പോയിട്ട് കൈ പിടിച്ചുകൊണ്ട് തന്നെ പോയി നിൽക്കുന്നുണ്ട്. നിന്നിട്ട് രണ്ടുപേരും ഒരേ പോയിന്റിൽ നിൽക്കാൻ പറയുന്നുണ്ട്. അവർ രണ്ടുപേരും പോയി നിന്നിട്ട് പറയും, ജാസ്മിൻ പറയണേ എനിക്ക് പറ്റാക്ക് വന്നു പോവും പോവും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ടുപേരുടെയും കൂടെ പഴയകാല മെമ്മറീസ് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ അവൾ വിചാരിച്ചു, ഓ ഇതൊക്കെ വെറുതെയാണ്, എല്ലാ പ്രേക്ഷകർക്ക് ഞങ്ങളെ ഇഷ്ടമാണ്. കാരണം നല്ലൊരു റൊമാൻറ്റിക് സോങ് ഇട്ടിട്ടാണ് നല്ല അടിപൊളിയായിട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് നല്ല സൂപ്പറായിട്ടാണ് നല്ല വീഡിയോസാണ് വന്നത്. ഇവരെ മനസ്സിലിങ്ങനെ സന്തോഷം കൊണ്ട് തിങ്ങുന്നു, gabri ഗബ്രിയുടെ മുഖത്തില്ല ജാസ്മിൻ്റെ മുഖത്ത്. അങ്ങനെ രണ്ടുപേരും കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ നിന്നിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിവാഹം കഴിഞ്ഞ കപ്പിൾസ് അവരുടെ വീഡിയോ വിവാഹ വീഡിയോ ഇരുന്ന് കാണുന്ന പോലെയാണ് രണ്ടുപേരും ഇരുന്ന് കണ്ടിരുന്നത്. അത് നല്ലൊരു ഇതാണ് കേട്ടോ, ചിരിക്കുക. ഇതെല്ലാം കാണുമ്പോൾ പ്രേക്ഷകർ ചിരിക്കുക തന്നെ ആയിരിക്കുള്ളൂ, അതിലൊരു ഫീലിങ്സും ആർക്കൊന്നും തോന്നൂല. പക്ഷെ ഇവർക്കതൊരു വല്ലാത്തൊരു ഫീലിംഗ് ആയിട്ടാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എപ്പോഴും പറയാമല്ലോ ജാസ്മിൻ്റെ പാവാട തുമ്പ് അല്ലെങ്കിൽ സാരി തുമ്പ് എന്ന് പറയുന്ന പോലെ ആ തു ഇത് ചരട് വലിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ പതുക്കെ പതുക്കെ അപ്പൊ ജാസ്മിൻ പറയും എന്തിനാ ഇത്, ഇതെന്തിനാണ് എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ പതുക്കെ വലിക്കുമ്പോൾ gabri എവിക്റ്റഡ്. ആദ്യ ബിഗ് ബോസ് ഷോയിൽ ആദ്യത്തെ ഒരു സംഭവമാണ് ഇങ്ങനത്തെ ഒരു സംഭവം. കാരണം എന്താ വെച്ചാൽ ഇത്രയും വലിയ സ്ക്രീനിൽ അടിപൊളി ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഗബ്രിയുടെ എവിക്റ്റഡ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. ജാസ്മിൻ ഫസ്റ്റ് അത് കണ്ടപ്പോൾ അവളുടെ മുഖത്തെ ഒരു എന്താ പറയുക ഒരു സന്തോഷം, പെട്ടെന്നൊരു മുഖത്തൊരു തെളിവ് വന്ന് ഞാനല്ലല്ലോ എന്നുള്ളത്. പിന്നെ ഒരു കരഞ്ഞു മെഴുകലായിരുന്നു. കരഞ്ഞു മെഴുകുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ ഓരോ വീഡിയോസ് കണ്ടാലറിയാം ഇതിനു മുമ്പ് അവൾക്ക് ഇതുപോലെ ബ്രേക്കപ്പ് ആയ സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഇതേപോലെ പെണ്ണ് തുള്ളി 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 ചെമ്മീന് കിടന്ന് ചട്ടിയിൽ തുള്ളുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതേപോലെയാണ് തുള്ളി തുള്ളി കരഞ്ഞ് ബഹളം വെച്ച് അങ്ങനെ ഇങ്ങനെ ആയിട്ട്. പക്ഷെ ഗബ്രിക്കും ഗബ്രിയുടെ വിചാരം എന്താണ്, കഴിഞ്ഞ പ്രാവശ്യം jinto നെയും ഗബ്രിനെയും ഇതേപോലെ തന്നെ റൂമിൽ പുറത്താക്കിയിട്ട് പിന്നെ കയറ്റിയിട്ടുണ്ടല്ലോ, അപ്പൊ അതേപോലെയാണെന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് മക്കളെ ഇവൻ പുറത്തേക്ക് പോയി പിന്നെ മോഹൻലാലിനോട് പോയി സംസാരിക്കുന്നുണ്ടായി. പക്ഷെങ്കിൽ ഇതിൽ എല്ലാ മത്സരാർത്ഥികളുടെയും പേര് പറഞ്ഞിട്ടും ജാസ്മിൻ്റെ പേര് gabri പറഞ്ഞില്ല. കാരണം ആൾക്ക് ആകെ ടെൻഷനായിപ്പോയി. അത് കഴിഞ്ഞിട്ടും ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് വീഡിയോയിൽ അപ്പം തന്നെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, gabri ഞങ്ങളുടെ ബന്ധം ആരോടും ഞാൻ അവിടെ പറഞ്ഞിട്ടില്ല, എല്ലാ പ്രേക്ഷകർക്ക് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഞങ്ങളുടെ ബന്ധം അല്ലോ അല്ലോ എന്നുള്ളൊരു ചിന്തയുണ്ട്. ഞാൻ ആ കുടുംബാംഗങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല, ഞങ്ങളുടെ ബന്ധം എന്തായാലും പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് പോകുമെന്നാണ് gabri പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ gabri പറയുന്നുണ്ട് ആരൊക്കെ എതിർത്താലും ഞങ്ങളുടെ ബന്ധം മുന്നോട്ട് പോകുന്നുള്ളത്. അത് നമുക്ക് കണ്ടറിയാം. കാരണം എന്ന് വെച്ചാൽ gabri ഇനി പുറത്തോട്ട് വന്നിട്ട് ജാസ്മിൻ്റെ എല്ലാ കഥകളും അറിയുമ്പോഴാണ് ഗബ്രിക്ക്, കാരണം ഗബ്രിക്ക് ജാസ്മിനെ പറ്റി ഒന്നും അറിയൂല, ഇവള് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ മാത്രമേ ഗബ്രിക്ക് അറിയുള്ളൂ. ഇനി പുറത്ത് വന്നിട്ടാണ് കാര്യങ്ങളുടെ കഥകളുടെ ഇനി കണ്ടറിയാം, അത്രയേ ഉള്ളൂ. കണ്ടറിഞ്ഞില്ലെങ്കിൽ കൊണ്ടറിയാമെന്ന് പറഞ്ഞ പോലെയാണ് കഥകൾ. ഇനി ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ജാസ്മിനും ഗബ്രിയും ഒരു വിവാഹം കഴിക്കുമെന്ന് അല്ലെങ്കിൽ പ്രണയത്തിന്റെ ബാക്കിൽ കൂടെ പോകില്ല എന്ന്. ഇന്നലെ ജാസ്മിൻ അത് അവിടെ അവസാനിപ്പിച്ചിട്ടുണ്ട്. പിന്നെ gabri അതിൻ്റെ ഇടയിൽ ഒരു വാക്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ എല്ലാ ഗെയിമുകളും എൻ്റെ എല്ലാ റിലേഷനും ഞാൻ അവിടെ ആ ബിഗ് ബോസിൽ ഉപേക്ഷിച്ചിട്ടാണ് പുറത്ത് വന്നിരിക്കുന്നത്. അപ്പം അതിൽ കൂടെ മനസ്സിലാക്കാം ഒരിക്കലും ജാസ്മിനും ഗബ്രിയും ഇനി ഒത്തൊരുമിച്ച് പോകില്ല എന്ന് മനസ്സിലാക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.